തന്നതിനെ സ്വീകരിച്ച് ബാലകരാം ഞങ്ങളിതാ പോകുന്നേ, ഞങ്ങൾ പോകുന്നേ, ഞങ്ങൾ പോകുന്നേ. സന്തോഷ സൂചകമായി തന്നതിനെ സ്വീകരിച്ച് ബാലകരാം ഞങ്ങളിതാ പോകുന്നേ.
മക്കളെ, ഞാൻ എന്നോട് കാണിക്കാൻ പോകുന്ന വീഡിയോ ഞങ്ങളുടെ കൂടെ ചങ്സ് എല്ലാവരും കൂടി ഇവിടെ എടത്തനാട്ടുകര വീട്ടിൽ വന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ അതിനിടയ്ക്ക് ഞാനൊരു ആട് പുഴുങ്ങിയിട്ട് മസാല പുരട്ടുന്ന ഒരു വീഡിയോ കാണിക്കുന്നുണ്ട്. പക്ഷെ അതെനിക്ക് മുഴുവനാക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോഴേക്കും ഞങ്ങൾ മീറ്റിംഗ് തുടങ്ങിയിരുന്നു.
ഇനി നമുക്ക് വീഡിയോസ് ഒന്ന് കാണാം.
അപ്പം ആടിനെയൊക്കെ തൊലി കീച്ച് ശരിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ ഇങ്ങനെ കത്തിയോണ്ട് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇനി ഇത് ആടിലേക്ക് പുരട്ടാനുള്ള മസാല റെഡിയാക്കുകയാണ്. കുറച്ച് ഏലക്കായ, കുറച്ച് ഗ്രാമ്പു, കുറച്ച് കറുവപ്പട്ട, കുറച്ച് വലിയ ജീരകം, ഇതൊക്കെ നന്നായിട്ട് പൊടിച്ചെടുക്കുക.
അതിനുശേഷം ഇതിലേക്കുള്ള മസാല റെഡിയാക്കുകയാണ്. കുറച്ച് ഏലക്കായും കുറച്ച് കറാമ്പൂവും കുറച്ച് ആണ്.
അതുപോലെ കുറച്ച് വെളുത്തുള്ളിയും കുറച്ച് ഇഞ്ചി നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കുക. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പാകത്തിന് ഉപ്പും പിന്നെ നമ്മൾ ഈ പൊടിച്ചു വെച്ച മസാലകളും അതുപോലെ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് ഇത്തിരി സുർക്കി ഒഴിച്ചത് നന്നായിട്ട് പേസ്റ്റാക്കിയിട്ട് നമ്മൾ ആടിൽ പുരട്ടിയെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ആട് മസാലയൊക്കെ തേച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു മണിക്കൂർ മസാല പിടിക്കാൻ വെയിറ്റ് ചെയ്യണം. ഇനി ഇതിലേക്ക് ഇതാ കുറച്ച് ക്യാപ്സിക്കം, കിഴങ്ങ്, ക്യാരറ്റ്, കുറച്ച് കോഴിമുട്ട പുഴുങ്ങിയത്. അപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസും കോഴിമുട്ടയൊക്കെ കുറച്ച് മസാല പുരട്ടിയിട്ട് നമ്മൾ ഈ ആടിൻ്റെ ഉള്ളിലേക്ക് നിറച്ച് നിറവൊക്കെ റെഡിയാക്കി. ഇനി ഒരു അലൂമിനിയം ഫോയിൽ കൊണ്ട് നമ്മളിത് എന്താ പറയുക നന്നായിട്ട് പൊതിഞ്ഞിട്ടാണ് ഇത് ആവിക്ക് വേവിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടുപ്പിലൊരു ചെമ്പ് വെച്ച് അതിൽ വെള്ളം ഒഴിച്ച് അതിൻ്റെ മേലെ ഒരു ഗ്രില്ല് വെച്ച് ഈ ഫോയിൽ പേപ്പറിൽ പൊതിഞ്ഞ ആടിനെ ഒരു 1-2 മണിക്കൂർ ദമ്മിൽ ആവിക്ക് വേവിച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിക്ക് ദമ്മിടുന്ന പോലെ മൈദപ്പൊടി കൊണ്ട് പശ ഉണ്ടാക്കി ഇങ്ങനെ ഒട്ടിച്ച് ദമ്മിൽ വേണം വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഏകദേശം 1 മണിക്കൂർ 2 മണിക്കൂർ ഇത് വേവിക്കാൻ വെക്കണം കേട്ടോ. ഇനി ഇതാ വെന്ത ആടിൻ്റെ മേലെ പുരട്ടാനുള്ള മസാല റെഡിയാക്കുകയാണ്. അതിലേക്ക് ഇതാ വല്യുള്ളി അരിഞ്ഞ് വഴറ്റുന്നുണ്ട്. ഇനി കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ ഇതാ ചെമ്പെന്ന് ആടൊക്കെ പുഴുങ്ങിയത് എടുത്തു. ഇനി ഇതിൽ മസാലയൊക്കെ തേച്ച് നമ്മളിതാ കൂടെ ഫ്രണ്ട്സിന് ഇത് സെർവ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് ഞങ്ങളുടെ എത്തുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി, നല്ല ഫുഡായിരുന്നു എന്ന് പറഞ്ഞു. അതുപോലെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ ഇവിടുത്തെ ഉമ്മ ഉണ്ടെന്നുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇത് വീഡിയോ അങ്ങനെ കോപ്പിറൈറ്റ് വന്ന് ഡിലീറ്റ് ചെയ്ത് പോയതായിരുന്നു. അപ്പോൾ വീണ്ടും എനിക്കിത് പോസ്റ്റ് ചെയ്യണം തോന്നിയതുകൊണ്ട് ഒന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് വീണ്ടും റീപോസ്റ്റ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം. ഓക്കേ, വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ.